നമസ്കാരം, എല്ലാവർക്കും AJD Farm Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് മുട്ടനാടുകളുടെ വരിയുടയ്ക്കുക അഥവാ കാസ്ട്രേഷൻ. നമ്മുടെ കേരളത്തിലധികം പരിചിതമല്ലാത്തൊരു വിഷയമാണ്. എന്നിരുന്നാലും ആട് കർഷകർ എന്ന നിലയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നേരെ പോകാം. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ തൊട്ടടുക്കുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന് എനേബിളിനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നേരെ പോകാം. കേരളത്തിൽ ഒട്ടും പരിചിതമല്ലാത്തൊരു വിഷയമാണ് ആടിൻ്റെ വരിയുടയ്ക്കുക എന്ന് പറയുന്നത് അഥവാ കാസ്ട്രേഷൻ. കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ മുട്ടനാടുകളുടെ പ്രത്യുൽപാദന അവയവം അത് എടുത്ത് കളയുന്ന ആ ഒരു പ്രക്രിയയാണ് കാസ്ട്രേഷൻ എന്ന് പറയുന്നത് അഥവാ വരിയുടയ്ക്കുക എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ ഇറച്ചിക്ക് വേണ്ടി വളർത്തുന്ന മുട്ടനാടുകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്, ബ്രീഡിംഗ് മുട്ടന്മാർക്ക് വേണ്ടിയുള്ളതല്ല. തീർച്ചയായിട്ടും ഈ ഒരു പ്രക്രിയ കുറച്ച് ക്രൂരമായൊരു പ്രക്രിയ തന്നെയാണ്. എന്തായാലും നമ്മൾ മുട്ടനാടിനെ അറക്കാനായിട്ട് കൊടുക്കും. അപ്പം ഇത് ചെയ്യുന്നതുകൊണ്ട് വലിയ തെറ്റൊന്നുമില്ല, ക്രൂരമാണ്, അത് വേറെ കാര്യം. പക്ഷേ അതിൻ്റെ മറുവശം നോക്കുമ്പം ഒരു തരത്തിൽ നല്ലത് തന്നെയാണ് ഈ കാസ്ട്രേഷൻ എന്ന് പറയുന്നത്, വരി ഉടയ്ക്കുക എന്ന് പറയുന്നതും. അപ്പം എന്താണ് വരി ഉടയ്ക്കൽ, എന്താണ് ഇവരുടെ വൃഷ്ണം നീക്കം ചെയ്യലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ടനാടുകളുടെ പ്രത്യുൽപാദന അവയവം, അതായത് വൃഷ്ണം, അവരുടെ വൃഷ്ണ സഞ്ചിയിൽ നിന്ന് വൃഷ്ണമണികൾ ഒഴിവാക്കുക, അതാണ് ഇതിൻ്റെ ശാസ്ത്രീയ വശം. ഇനി നമ്മൾ വൃഷ്ണമണികൾ ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഈ മുട്ടനാടിനെ ഷണ്ഡീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ ഗുണങ്ങൾ എന്നുള്ളതാണ്. ഇപ്പം നമ്മളൊരു സാധാരണ, അതായത് വരി ഉടയ്ക്കാത്തൊരു മുട്ടനെയും വരി ഉടച്ചൊരു മുട്ടനെയും നമ്മൾ താരതമ്യം ചെയ്യുമ്പം തീർച്ചയായിട്ടും വരി ഉടച്ച മുട്ടന് വളർച്ച വളരെ കൂടുതലായിരിക്കും ബ്രീഡിംഗ് മുട്ടനെ വെച്ച് നോക്കുമ്പം. എന്തുകൊണ്ടാണ് നമ്മുടെ വരി ഉടച്ച മുട്ടനാട് നല്ല രീതിയിൽ വളർച്ച കാണിക്കുന്നത്? അപ്പോൾ അതിനെക്കുറിച്ചുള്ളതാണ് ഞാനിന്ന് പറയാനായിട്ട് പോകുന്നത്. അതിൻ്റെ ശാസ്ത്രീയ വശത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പം ഈ വരി ഉടയ്ക്കുന്ന സമയത്ത് മുട്ടനാടിൻ്റെ ശരീരത്തിൽ ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഗ്രന്ഥിയാണ് ശരിക്കും വൃഷ്ണം എന്ന് പറയുന്നത്. അപ്പോൾ അത് നീക്കം ചെയ്യുന്ന സമയത്ത് ആടിൻ്റെ ഉപജായ പ്രവർത്തനം എന്ന് പറയുകയാണെങ്കിൽ ആടിൻ്റെ ശരീരത്തിൽ ഒരുപാട് പ്രക്രിയകൾ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുറച്ച് പ്രക്രിയകളൊന്ന് മന്ദീഭവിക്കും. അതായത് ആട് കുറച്ച് ആക്റ്റീവ് കുറയും. ഇപ്പോൾ നമുക്കറിയാം, ഒരു മുട്ടനാടിനെ കണ്ടാൽ നമുക്കറിയാം അത് അവിടെ കിടന്ന് ചറച്ചും ഒച്ച ഉണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയും പെണ്ണാടുകളുടെ പുറകെ പോയും അങ്ങനെ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ്. അപ്പോൾ നമ്മൾ ഇത് നീക്കം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ആക്റ്റീവ്നെസ് കുറയും. അതോടൊപ്പം തന്നെ അവരുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോൺ മാറ്റങ്ങൾ സംഭവിക്കും. ആ ഹോർമോൺ മാറ്റങ്ങളുടെ വ്യതിയാനം മൂലം അവർക്ക് നല്ല രീതിയിൽ വിശപ്പുണ്ടാവും. ആ വിശപ്പിൻ്റെ ഫലമായിട്ട് അവർ നന്നായിട്ട് ഭക്ഷണം എടുക്കും. അത് അവരുടെ ശരീരത്തിൽ നല്ല രീതിയിൽ അത് സ്റ്റോർ ചെയ്യുകയും ചെയ്യും. പിന്നെ ഇത് നീക്കം ചെയ്തുകൊണ്ട് തന്നെ ആട് വലിയ ആക്റ്റീവ് ആകത്തൊന്നുമില്ല. അപ്പോൾ എടുക്കുന്ന ഭക്ഷണം ആടിൻ്റെ ശരീരത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ വരിയുടച്ച മുട്ടന്മാരെ കൈകാര്യം ചെയ്യാൻ വളരെ എളുപ്പമാണ്. സാധാരണ മുട്ടന്മാരെ പോലെ ഇടിക്കാനോ കുത്താനോ ഒന്നും അവർ വരത്തില്ല. വളരെ അഗ്രഷനൊക്കെ കുറഞ്ഞ് വളരെ ശാന്ത സ്വഭാവമായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പം കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ സ്മെല്ലെന്ന് പറയുന്നത് അവർക്ക് ആ സ്മെല്ല്, മുട്ടൻ്റെ ഒരു സ്മെല്ല് അവർക്ക് ഉണ്ടാവുകയില്ല. അതേപോലെ തന്നെ അവരുടെ ഇറച്ചിക്കും ആ ഒരു സ്മെല്ല് ഒട്ടും ഉണ്ടാവത്തില്ല. ആദ്യത്തെ ഒരു 2 വർഷമാണ് അവർ നല്ല രീതിയിൽ വളർച്ച കാണിക്കുന്നത്. അതായത് നല്ല രീതിയിൽ ഭാരം വയ്ക്കും അവർ. അതേപോലെ തന്നെ നമ്മൾ ഇപ്പം നമ്മുടെ വീട്ടിൽ ഒരുപാട് മുട്ടന്മാരുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മുട്ടന്മാർ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വലിയ തെറ്റൊന്നുമില്ല. കാരണം അതൊരു പരിധി വരെ നമ്മുടെ ഇൻബ്രീഡിങ് കുറയ്ക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ഈ മുട്ടന്മാർക്ക് സൈലൻറ്റ് ഹീറ്റ് മനസ്സിലാക്കാനും സാധിക്കുകയും ചെയ്യും. അവരൊന്ന് ജസ്റ്റ് ഒന്ന് പെണ്ണാട്ടിനൊന്ന് മണത്ത് നോക്കുക, അങ്ങനെ കുറച്ച് ഒക്കെ കാണിക്കും. അപ്പോൾ നമുക്കത് മനസ്സിലാക്കാനും പറ്റും. പക്ഷേ വരി ഉടയ്ക്കാത്ത മുട്ടനെ പോലെ അത്ര വലിയ ഹൈപ്പർ ആക്റ്റീവ് ഒന്നും ആവത്തില്ല. അവർക്കത് മനസ്സിലാവും. അത് നമുക്കൊന്ന് നോക്കിയാൽ കാണാൻ പറ്റും. ഒന്ന് മേലൊക്കെ ഒന്ന് കയറാനൊക്കെ നോക്കും. പക്ഷേ എന്നാലും അത് കൂടുതലും ഫുഡ് കഴിക്കാനും മറ്റു കാര്യങ്ങൾക്കായിരിക്കും അത് കൂടുതലും ശ്രദ്ധിക്കുക. അങ്ങനെയാണ് ചേരാനതിന് വലിയൊരു താല്പര്യമൊന്നും ഉണ്ടാവത്തില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും അവർ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പ്രകടിപ്പിക്കും. അപ്പോൾ എങ്ങനെ നമുക്ക് വരി ഉടയ്ക്കാനായിട്ട് പറ്റും, നമ്മളെ കൊണ്ട് ചെയ്യാനായിട്ട് പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ചാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. അപ്പം മെയിനായിട്ടും 2 രീതിയിലാണ് നമ്മൾ വരി ഉടയ്ക്കാറ്. ഒന്നെന്ന് പറയുന്നത് സർജറി, മറ്റൊന്ന് ബാൻഡിങ് എന്ന് പറയും. ഇപ്പോൾ പണ്ട് കാലത്തെന്നൊക്കെ പറയുന്നത്, അത് പണ്ട് കാലത്ത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ ക്രൂരമാണ് കേട്ടോ. അതിൻ്റെ വൃഷണസഞ്ചി എടുത്തെങ്ങാണ്ട് കല്ലിലിട്ട് അടിച്ചു പൊട്ടിക്കുന്ന അതൊന്നും ചെയ്തേക്കരുത്. അതൊക്കെ വളരെ ക്രൂരമായ കാര്യമാണ്. ആട് ചത്തുപോകും. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യരുത്. അപ്പം അത് ശാസ്ത്രീയമായിട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ആടിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. ഏറ്റവും നല്ല രീതി എന്ന് പറയുന്നത് സർജറി ചെയ്യുക എന്നുള്ളതാണ്. സർജറി എന്ന് പറയുന്നത് ഒരു വെറ്റിനറി ഡോക്ടറുടെ സഹായത്തോടു കൂടെ ആടിൻ്റെ വൃഷണസഞ്ചി ഒരു ചെറിയൊരു ഹോളുണ്ടാക്കിയിട്ട് ഒരു ഓട്ട ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്തുനിന്ന് അവരുടെ വൃഷണമണികളെടുത്ത് കളയും. എന്നിട്ടത് സ്റ്റിച്ച് ചെയ്യും. അതിനുശേഷം നമ്മൾ ആ മുറിവ് ഉണങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് ടോപ്പിക്യൂറിൻ്റെ സ്പ്രേ ഒക്കെ അടിച്ച് അയഡിൻ അല്ലെങ്കിൽ അയഡിനൊക്കെ തേച്ച് കൊടുത്തത് മുറിവ് ഉണക്കിയെടുക്കുക. അതാണ് ഏറ്റവും നല്ല രീതി എന്ന് പറയുന്നത്. എല്ലാ വെറ്റിനറി ആശുപത്രിയിലും ആ സൗകര്യങ്ങൾ ലഭ്യമാണ്. അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. പിന്നെ മറ്റൊരു രീതി എന്ന് പറയുന്നത് ബാൻഡിങ് ചെയ്യുക എന്ന് പറയും. അത് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ, മറ്റൊന്നുമല്ല. ഇപ്പം നമ്മുടെ ശരീരത്തിൽ തന്നെ നമ്മൾ എവിടെയെങ്കിലും നല്ല റബ്ബർ ബാൻഡ് നല്ല ടൈറ്റാക്കിയിട്ട് എവിടെയെങ്കിലും നമ്മൾ കെട്ടി വെക്കുകയാണെങ്കിൽ ഒരു 24 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു അവയവം നമുക്ക് അനക്കാൻ പറ്റാത്ത അവസ്ഥ. നമ്മളൊരു വിരലിൻ്റെ അറ്റത്താണ് കെട്ടിയിടുന്നതെങ്കിൽ അവിടുത്തെ രക്തയോട്ടമൊക്കെ നിന്നിട്ട് ആ ഒരു ഭാഗം പിന്നെ നമുക്ക് ചലിപ്പിക്കാൻ പറ്റത്തില്ല. അത് നമ്മുടെ ശരീരത്തിൽ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് അറ്റുപോകുന്നൊരവസ്ഥ വരും. കാരണം അവിടുത്തെ രക്തയോട്ടം നിർത്തുക. അതേ പ്രക്രിയയാണ് ഈ ബാൻഡിങ്ങിൽ ചെയ്യുന്നത്. അതായത് അവരുടെ വൃഷണസഞ്ചിയുടെ മുകളിലായിട്ട് നമ്മൾ ഒരു റബ്ബർ ബാൻഡ് നല്ല ടൈറ്റാക്കി ഇട്ട് കൊടുക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ബാൻഡിങ് എന്ന് പറയുന്നത് വലിയ മുട്ടന്മാരെ ചെയ്യേണ്ട കാര്യമല്ല. അതായത് പ്രസവിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ചെയ്യേണ്ട പ്രക്രിയയാണത്. കാരണം പ്രസവിച്ച് ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ മുട്ടൻകുട്ടി ഇത് ചെയ്യുകയാണെങ്കിൽ അധികം റിസ്ക് ഇല്ല. ആ മുട്ടൻകുട്ടിക്കും ബുദ്ധിമുട്ടില്ല, നമുക്കും ബുദ്ധിമുട്ടില്ല. പക്ഷേ വലിയ മുട്ടന്മാർക്ക് നമ്മൾ ഈ ബാൻഡിങ് ചെയ്യുമെന്ന് പറയുമ്പം അവിടെ പ്രശ്നത്തിന് വീക്കം ഉണ്ടാവും, അതേപോലെ തന്നെ ഇൻഫെക്ഷൻ ആവാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഒരാഴ്ച പ്രായം, അല്ല എങ്കിൽ ഒരു മാസത്തിൽ താഴെ പ്രായം, ആ സമയത്താണ് നമുക്ക് ബാൻഡിങ് ചെയ്യാൻ ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. അതായത് മുട്ടനാടിൻ്റെ വൃഷണസഞ്ചിയുടെ മുകളിലായിട്ട് നമ്മൾ ഈ റബ്ബർ ബാൻഡ് നല്ല രീതിയിൽ ടൈറ്റാക്കി മുറുക്കി വയ്ക്കുക. അതിന് പ്രത്യേകിച്ചൊരു ഇൻസ്ട്രുമെൻ്റൊക്കെ ഉണ്ട്, നമുക്ക് നമ്മുടെ ആമസോണിൽ നിന്ന് കിട്ടും. ആമസോണിലൊക്കെ നമുക്കത് അവൈലബിളാണ്. അതിന് പറയുന്ന പേരാണ് ഇലാസ്ട്രേറ്റർ എന്ന് പറയും. ഇലാസ്ട്രേറ്റർ വാങ്ങിയിട്ട് അതിൽ നമ്മൾ റബ്ബർ ബാൻഡ് വെക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ വൃഷണസഞ്ചിയുടെ മുകളിലായിട്ട് നമ്മളത് അങ്ങോട്ട് ഫിക്സ് ചെയ്യുന്നത് നല്ല ടൈറ്റായിട്ട് അവിടെ നിന്നോളും. അങ്ങനെ ടൈറ്റായിട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 24 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് തന്നെ അവിടുത്തെ രക്തോട്ടമൊക്കെ നിൽക്കും. പിന്നെ അവയവം നശിക്കാനായിട്ട് തുടങ്ങും. ഒരു 2-3 ആഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വൃഷണസഞ്ചി അവിടെ നിന്ന് നിലത്തേക്ക് വീഴും, അതായത് ഉണങ്ങി അത് അങ്ങോട്ട് വീഴും. ഓക്കെ, അതുകൊണ്ട് പക്ഷെ നമ്മളങ്ങനെ ചെയ്യുന്ന സമയത്ത്, ഈ ബാൻഡിങ് ചെയ്യുന്ന സമയത്ത്, റബ്ബർ ബാൻഡ് കെട്ടുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. 2 നേരം നമ്മൾ നോക്കണം, അവിടെ വല്ല ഇൻഫെക്ഷനും വരുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. അതേപോലെ തന്നെ മുറിവുകളൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നമ്മൾ ഉണ്ടെങ്കിൽ തന്നെ അത് പെട്ടെന്ന് കരിയാൻ വേണ്ടിയിട്ട് നമ്മൾ പോവിഡിൻ അയഡിനോ അല്ലെങ്കിൽ ടോപ്പിക്യൂറിൻ്റെ സ്പ്രേ അടിച്ചു കൊടുക്കണം. ഒരു 2-3-4 ദിവസം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, പിന്നെ അത് അങ്ങോട്ട് ഉണങ്ങി പോയിക്കോളും. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നല്ല ഇറച്ചി തൂക്കമുള്ള ആട്ടും കുഞ്ഞുങ്ങളെ, നല്ല മുട്ടന്മാരെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ വലിയ മുട്ടന്മാരിലാണ് ഈ ബാൻഡിങ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരിൽ നമുക്ക് ബാൻഡിങ് ചെയ്യാവുന്നതേ ഉള്ളൂ, പക്ഷേ റിസ്ക് വളരെ കൂടുതലാണ്. അവർക്ക് ഏറ്റവും ഉചിതം നമ്മൾ സർജറി ചെയ്യുക എന്നുള്ളതാണ്. ഇനി നമ്മൾ അഥവാ അങ്ങനെ റബ്ബർ ബാൻഡ് വെച്ച് ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മൾ ഇൻഫെക്ഷൻ ഉണ്ടോ, അതേപോലെ തന്നെ മുറിവ് വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ നോക്കണം. നല്ല തണുത്ത വെള്ളത്തിൽ നമ്മൾ കഴുകണം. ഞാനൊരിക്കലും വലിയ മുട്ടന്മാർക്ക് ബാൻഡിങ് ചെയ്യാൻ ഞാനൊരിക്കലും സമ്മതിക്കത്തില്ല. കാരണം അത് പ്രശ്നമാണ്, ചില പലതരത്തിലും അത് ബുദ്ധിമുട്ടുകളായിട്ട് വരും. അതുകൊണ്ട് അറിയാത്ത ആൾക്കാരത് ചെയ്തേക്കരുത്, ഒരു ഡോക്ടറെ സഹായത്തോടു കൂടെ അത് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ഈ വരി ഉടയ്ക്കുന്ന സമയത്ത്, സർജറി ചെയ്യുന്ന സമയത്ത് വെറ്റിനറി ഡോക്ടർ നമുക്ക് മരുന്നൊക്കെ തരും. ആസ്പിരിൻ പോലുള്ള വേദന സംഹാരികളാണ് കൊടുക്കുന്നത്. അപ്പം അത് കൃത്യസമയത്ത് അവരുടെ നിർദ്ദേശപ്രകാരം കൊടുക്കുക. ചുമ്മാ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങി കൊടുത്തേക്കരുത്. നമുക്ക് അത് കൊടുത്ത് ഇത് ചെയ്ത് ശീലമില്ലാത്ത ആൾക്കാർ ഇതൊന്നും ചെയ്തേക്കരുത്. അതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രം ഇത് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വെറ്റിനറി ഡോക്ടറെ സമീപിക്കുക. അല്ലാതെ നമ്മൾ പരീക്ഷണത്തിനായിട്ട് മുതിരരുത്. ആടാണ്, അത് നമ്മൾ നമ്മുടെ അധ്വാനം കൊണ്ട് ഉണ്ടാക്കിയതാണ് ആടെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ വെറുതെ കളഞ്ഞേക്കരുത്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ശാസ്ത്രീയ കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രം നമ്മളിത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്ന് രണ്ട് വട്ടം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് എളുപ്പമായിരിക്കും. അപ്പം അങ്ങനെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഒരിക്കലും ബ്രീഡിങ് മുട്ടന്മാരൊന്നും അങ്ങനെയൊന്നും ചെയ്തേക്കരുത് കേട്ടോ. കാരണം ഈ ഒരു പ്രക്രിയയോടുകൂടെ നമുക്കൊരു ഒരു തരത്തിൽ നമുക്ക് നമ്മുടെ ഇനം മുട്ടന്മാരെ നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. കഴിവതും നമ്മൾ ക്രോസ് ബ്രീഡ് മുട്ടന്മാരെയൊക്കെ, അതായത് മലബാറിയെ ബീറ്റലിനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കുന്നതും അങ്ങനെയുള്ള വ്യത്യസ്ത വ്യത്യസ്ത ഇനങ്ങളെ നമ്മൾ ക്രോസ് ചെയ്യിപ്പിക്കുന്ന മുട്ടന്മാരുണ്ടല്ലോ, അവരെ നമ്മൾ ഇങ്ങനെ ഈ കാസ്ട്രേഷൻ, ഈ വരിയുടക്കലിന് തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഇത് ഇറച്ചിക്ക് വേണ്ടിയുള്ള മുട്ടന്മാർക്ക് വേണ്ടി മാത്രമുള്ളതാണ്, അല്ലാതെ ബ്രീഡിങ് മുട്ടന്മാർക്കല്ല. ഇത് നിങ്ങൾ അറിയാതെ ചെയ്തു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അവരിൽ നിന്ന് കുഞ്ഞുങ്ങൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കത്തില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം നമ്മളിത് വലിയ മുട്ടന്മാരിലാണ് ഈ ബാൻഡിങ് ചെയ്യുന്നതെങ്കിൽ തന്നെ, അഥവാ സർജറി ചെയ്യുന്നതെങ്കിൽ തന്നെ ഒരു 6 ആഴ്ച വരെ അവരുടെ ശരീരത്തിൽ, അതായത് അവരുടെ ഈ പ്രത്യുൽപാദന കുഴലുകളുടെ അകത്ത് ബീജം ഉണ്ടായിരിക്കും. ഒരു 6 ആഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും മാറും. പിന്നെ ഇത് ഞാൻ അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രം, നമ്മളൊരു ആട് കർഷകൻ എന്ന രീതിയിൽ നമ്മളെല്ലാം അറിഞ്ഞിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അറിവിലേക്ക് തന്നതാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ കേരളത്തിൽ ഇത് എന്തുകൊണ്ടാണ് അധികം പ്രശസ്തിയിലേക്ക് വരാത്തത്, എന്തുകൊണ്ടാണ് ഇത് മുന്നിലേക്ക് വരാത്തത് എന്നുള്ളതിന് മെയിൻ കാരണം നമ്മുടെ ബ്രോക്കർമാരാണ്, ആടുകളെ വാങ്ങുന്ന കച്ചവടക്കാരാണ്, ബ്രോക്കർമാരാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അവർ പറയും, ഈ ആടിന് വൃഷ്ണമൊന്നുമില്ല, വൃഷ്ണമില്ലാത്ത ആടിന് വിലയൊന്നും കിട്ടത്തില്ല എന്നുള്ളത്. വൃഷ്ണത്തിനല്ല വില ഇടുന്നത്, ആടിൻ്റെ ഇറച്ചിക്കാണ് വില ഇടുന്നത്. അവരതിനെ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറച്ചിയാണ് തൂക്കി കൊടുക്കുന്നത്, അല്ലാതെ വൃഷ്ണമല്ല തൂക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്രോക്കർമാരെ നമ്മൾ നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുക. മുട്ടനാടെന്ന് പറയുന്നത് നമ്മൾ ഇറച്ചിക്ക് വേണ്ടി വളർത്തുന്ന ഒന്നാണ്. അതുകൊണ്ട് യാതൊരു പറ്റിക്കലിലും പെടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ചുരുങ്ങിയതൊരു 350 രൂപ, കിലോയ്ക്ക് 350 രൂപ വെച്ച് നമ്മൾ മുട്ടനാടുകൾ കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ആടിൻ്റെ ഇറച്ചിക്ക് അവർ 350 രൂപയ്ക്ക് നല്ല ആടിനെ വിൽക്കുന്നത്, ഇറച്ചി കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം 700-ഉം 800-ഉം ഒക്കെയാണ് വില. അപ്പോൾ നമ്മൾ ലൈവ് വെയ്റ്റിൽ 350 നമ്മൾ പറയുന്നുള്ളൂ. ആ രീതിയിൽ നമ്മൾ കൊടുക്കുക. ഉരുട്ടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ മുതലാണ്, നമ്മളാണ് വില ഇടേണ്ടത്. മുട്ടനാടെന്ന് പറയുന്നത് ഇറച്ചിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും കൊടുക്കുന്നത്. അതുകൊണ്ട് ഇറച്ചിക്കാണ് അവിടെ പ്രാധാന്യം. അത് ആടിന് ഒരു കാലില്ല, കൈയില്ല, പ്രശ്നമല്ല, അതില്ല, ഇതില്ല എന്നുള്ളതൊന്നും യാതൊരു പ്രശ്നമുള്ള കാര്യമല്ല. ആട് ഇറച്ചി തൂക്കം ഉണ്ടെങ്കിൽ ആ ഇറച്ചി തൂക്കത്തിന് ആടിനെ വിൽക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ തൊട്ടടുക്കുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന് എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയമായിട്ട് വരാം. അതുവരേക്കും ബൈ.